സ്വാഗതം കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അഭിമാനത്തിന്റെ ദിവസമായിരുന്നു ഇന്നലെ ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനും അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ ടെലിവിഷൻ സ്ക്രീനിലേക്ക് നോക്കിയിരുന്ന ആ ദിനം അതെ രാഹുൽ മാംകൂട്ടത്തിൽ സി പി എമ്മിന്റെയും പേടി സ്വപ്നമായി ഈ തിരഞ്ഞെടുപ്പോടുകൂടി പരിപൂർണമായി മാറിയ പാലക്കാട് എം എൽ എയുടെ സത്യപ്രതിജ്ഞ ദിനം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയപ്പോൾ ഉള്ളുവള്ളി നെഞ്ചു നീറി നിലവിളിച്ചവരുടെ കൂട്ടത്തിൽ ഉറപ്പായും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉണ്ടാകും അത്യധികം ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ആത്മാഭിമാനത്തോടെ ഹൃദയം നിറഞ്ഞു ചിരിച്ചവരിൽ ഉറപ്പായും കോൺഗ്രസ് നേതാവ് സന്ദീപ് ഭാര്യറും ഉണ്ടാകും കാരണം ഈ വിജയം എന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയോ ഷാഫി പറമ്പിലിന്റെയോ ശ്രീകണ്ഠന്റെയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയോ മാത്രം വിജയമല്ല വ്യക്തിപരമായി അത് സന്ദീപ് വിജയം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികാരം കൂടിയാണ് ഇത്രയും കാലം കഷ്ടപ്പെട്ട് ബി ജെ പിക്ക് വേണ്ടി തെരുവ് തെരുവ് നടന്ന് പണിയെടുത്തിട്ടും ഒടുവിൽ ബി ജെ പി ഗ്രഹിച്ച് ഗ്രൂപ്പിൽ സുരേന്ദ്രനിലൂടെ സന്ദീപ് വാര്യർ എന്ന നേതാവിനെ ചവിട്ടി പുറത്താക്കാൻ തീരുമാനിച്ചപ്പോൾ സന്ദീപ് വാര്യ ഏറെ വേദനിച്ചിരുന്നു എന്നത് കേരള കേരളക്കര മുഴുവൻ കണ്ടതാണ് അത് കേവലം ബി ജെ പിയിൽ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടും ആയിരുന്നില്ല മറിച്ച് ബി ജെ പി മുന്നോട്ട് വെച്ച പ്രത്യശാസ്ത്രത്തോടുള്ള മടുപ്പും വെറുപ്പും വിദ്വേഷവും തന്നെയായിരുന്നു വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ ഇനി എനിക്ക് നിൽക്കാൻ കഴിയില്ല വിദ്വേഷം ഇനിയും മനസ്സിൽ കൊണ്ടു നടക്കാൻ എനിക്ക് കഴിയില്ല മതേതരത്വത്തിന്റെ ഭാഷയിലേക്ക് പോകണം മതേതരത്വം വിശ്വസിക്കുന്ന ജനങ്ങളോടൊപ്പം ചേരണം വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിൽ ഒരു അംഗമാകണം എന്ന് പറഞ്ഞ് സന്ദീപ് ഭാര്യർ ബി ജെ പി ഭാണ്ഡവും എന്നേക്കുമായി ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോൾ ബി ജെ പി നേതാക്കൾ ഓരോരുത്തരും സന്ദീപിനെ അതിക്രൂരമായി തന്നെയാണ് അപഹസിച്ചത് ഇത്രയും കാലം ബി ജെ പിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത നേതാവ് ഒന്നുമല്ല എന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ വിധിയെഴുതി അയാൾ പോയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ അടക്കം ബീമ്പ് പറഞ്ഞു എന്നിട്ടൊടുവിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയപ്പോൾ ലിംഗസി അടിച്ചിരിക്കുകയാണ് കെ സുരേന്ദ്രനും ടീമും ഇപ്പോൾ ചരിത്രത്തിലില്ലാത്ത ദയനീയമായ പരാജയം പാലക്കാട്ടിൽ ബി ജെ പിക്ക് ഉണ്ടായെന്ന് മാത്രമല്ല ബി ജെ പിയുടെ കയ്യിലിരുന്ന പാലക്കാട് നഗരസഭയും കയ്യിൽ നിന്നും പോയി ഇതൊരു തുടക്കം മാത്രമാണ് ഇനിയും പണികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് നേതൃത്വം ബി ജെ പിക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലടി വെട്ടുന്ന കണക്കുകൾ ബി ജെ പിക്ക് കൊടുത്തു അത് നമുക്കൊന്ന് കണ്ടുനോക്കാം ഇനിയും ഒരു പദവിയും ഇല്ലാത്ത മറ്റേ നീളപ്പെട്ടി പണമുണ്ടെന്ന് സി പി എമ്മുകാരും ബി ജെ പി കാരും പറഞ്ഞാലും കോൺഗ്രസ് വിശ്വസിക്കത്തില്ല കാരണം മുറിപോലും എടുത്തത് സ്വന്തം പൈസ കാണുന്നറിയുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നുള്ള രീതിയിൽ തിരുവനന്തപുരം ജില്ലാ ജില്ലാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടുള്ള വലിയ സ്നേഹം അത് മാത്രമല്ലല്ലോ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിലയിൽ ഈ കഴിഞ്ഞ ഒരു വർഷ എന്നോട് ഇന്ന് ഇങ്ങോട്ട് വരുമ്പം ഒരു മാധ്യമ പ്രവർത്തകൻ പറയുമായിരുന്നു കഴിഞ്ഞ രണ്ട് തിരുവനന്തപുര യാത്ര എന്ന് ചോദിച്ചു ഞാൻ പെട്ടെന്ന് കണക്ട് ആയില്ല കണക്കായില്ല പറഞ്ഞു എന്താ ആ രണ്ട് തിരുവനന്തപുര യാത്രയും വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി അറിയാ അവസാനായിട്ടുള്ള രണ്ട് തിരുവനന്തപുര യാത്രയിൽ ഞാൻ പിന്നെ നേരെ ജയിലിലേക്കാണ് അത് കഴിഞ്ഞിട്ടുള്ള ആയുധം തിരുവനന്തപുര യാത്രയായിരുന്നു ഇപ്പൊ ജയിലിലേക്കൊക്കെ പോകുമ്പോ എന്തോരം ആണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ് നമ്മള് സന്ധി വെട്ട കുടുക്കുന്ന കൈലി തൊട്ട് തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാരുടേതാണ് സംഭാവനകൾ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രീ സന്ദീപ് വാര്യരെ പറ്റി ഒരു വാക്ക് പറയാതെ പോകേണ്ട ആവശ്യം തന്നെ ഇല്ല പറയാതെ പോകാൻ കഴിയില്ലെന്നല്ല ആവശ്യം തന്നെയില്ല അപ്പോ ശ്രീ സന്ദീപ് വാര്യർ പാർട്ടിയിലേക്ക് വരുമ്പോ പല കോണിൽ ആശങ്കകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു അപ്പൊ അത് ആ ആശങ്കകളെല്ലാം ചോദ്യങ്ങളായി മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും പ്രസ്ഥാനം നമ്മളുമെല്ലാം പറഞ്ഞിരുന്ന കാര്യമുണ്ട് അപ്പോൾ ശ്രീ സന്ദീപ് ആര്യരുടെ പൂർവ്വകാല നിലപാടുകളല്ല അപ്പൊ ആ പൂർവകാല നിലപാട് തുടർന്ന് അദ്ദേഹം ആ മേഖലയിൽ തന്നെ നിലനിന്നോട്ടെ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത് ആ നിലപാടുകൾ തിരുത്തി മതേതരത്വത്തിന്റെ ചേരിയിലേക്ക് ഒരാൾ വന്നാൽ അപ്പം ആദ്യമൊക്കെ ശ്രീ സന്ദീപ് വന്ന ഉടനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞത് രണ്ടാമതൊരാളുടെ പിന്തുണയില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് പക്ഷെ ഞാനെന്ന് പറഞ്ഞു രണ്ടാമതൊരാളുടെ വേണ്ട മറ്റൊരാളുണ്ട് വർഗീയതയുടെ ചേരിയിൽ നിന്ന് ഒരാളുടെ എണ്ണം കുറഞ്ഞാൽ പോലും അത് മതേതരത്വത്തിന്റെ വലിയ വിജയമാണ് എന്ന നിലപാടാണ് നമ്മളും പ്രസ്ഥാനവും ഉണ്ട് ഒരു കാര്യം ഞാൻ അങ്ങനെ സസ്പെൻസ് ഒന്നിടുക ശ്രീ സന്ദീപ് ആ വിലവിലെ അവസാനത്തെ പേരുകാരനല്ല എന്ന ഉറപ്പ് പാലങ്കാനത്ത് ജനപ്രതിനിധി എന്നിടയിൽ ഇവിടെ നൽകുവാൻ ആഗ്രഹിക്കുകയാണ് ആ വിലവിന്റെ ഭാഗമായി രണ്ടായിരത്തി ഞ്ചാം ആണ്ടിൽ കേരളം ഉറ്റുനോക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി യു ഡി എഫ് ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹം പ്രസംഗത്തിനിടയില്ല പാർട്ടി വിട്ട് അധികാരത്തിന് വേണ്ടി പോകുന്ന ഒരുപാട് ആളുകൾ നിന്ന് നിപ്പി പോയ ഒരുപാട് ആളുകൾ തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് അറിയുന്ന ആളുകളൊക്കെ ഇത് ശ്രീ സന്ദീപ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി രാജ്യത്ത് ഏറ്റവും അധികം സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ആ പാർട്ടിയിൽ നിന്ന് രാജ്യത്ത് അധികാരത്തിലില്ലാത്ത സംസ്ഥാനത്ത് അധികാരത്തിലില്ലാത്ത ഞങ്ങളുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിൽ ഇല്ലാത്ത പാർട്ടിയിലേക്ക് വരിക എന്ന് പറയുന്നത് അത് ആമാശയപരമല്ല അത് ആശയപരമായ ദൃഢത എന്നുള്ള ബോധ്യം നമുക്ക് അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിനുണ്ടെങ്കിൽ സെൽഫ് ട്രോൾ ആയിട്ടാണെങ്കിലും അദ്ദേഹം പറഞ്ഞ പ്രസക്തമായ ഒരു വിഷയം അദ്ദേഹം പറഞ്ഞു ഒരു തിരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിച്ച രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച ആളാണ് അദ്ദേഹം പറഞ്ഞത് അതിനകത്തൊരു വലിയ രാഷ്ട്രീയം അദ്ദേഹം തമാശ രൂപേണാണ് പറഞ്ഞെങ്കിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ച അഭ്യർത്ഥിച്ച ശ്രീ സന്ദീപ് ഭാര്യയെ പോലെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ച നിരവധി ആളുകൾ ആ തീരുമാനം മാറ്റി മതേതരശ്ശേരിക്കൊപ്പം നിലപാടെടുത്തത് കൊണ്ടാണ് പാലക്കാട് നമുക്ക് ഇത്ര വലിയ വിജയമുണ്ടായത് അതിന്റെ ടോർച്ച് ബേറർ ആയിരുന്നു ശ്രീ സന്ദീപ് ഭാരതെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കാളുകൾ പൊങ്കുന്നു അതുപോലെ ഞാൻ പറ പദവി നോക്കണ്ട ശ്രീ സന്ദീപ് ഭാര് ബി ജെ പിയിൽ വഹിച്ച പദവി എന്നാണെന്ന് നോക്കണ്ടെ ഒരു കാര്യം പറയാം അവരുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഇറങ്ങി നിന്ന നാല് പേർ അറിയുന്ന ആളാണ് ശ്രീ സന്ദീപ് ഭാര്യ എന്നുള്ളതുകൊണ്ട് അത് നമുക്കൊരു ഒരു അസറ്റാണ് അപ്പം ആ അസറ്റ് അവിടെ അവസാനിക്കുന്നില്ല അതൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയി ഇനി കറന്റ് അക്കൗണ്ടിലേക്ക് നിരവധി ഡിപ്പോസിറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും ഒരു കെ എസ് യു പ്രവർത്തകനായി തിരുവനന്തപുരത്തേക്ക് വന്ന നാൾ മുതൽ ഇന്ന് പ്രസ്ഥാനവും മുന്നണിയും തന്ന അവസരത്തിന്റെ ഭാഗമായി പാലക്കാട് ജന നൽകിയ അകമഴിഞ്ഞ സ്നേഹത്തിന്റെ ഭാഗമായി ഒരു നിയമസഭാ സാമാജികനായി ഇവിടെ എത്തുന്ന ദിവസം വരെ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ നേതാക്കന്മാർ നൽകിയിട്ടുള്ള അതിരുകളില്ലാത്ത നിർലോഭമായ പരിധികൾ വെച്ചിട്ടില്ലാത്ത ആ പിന്തുണയ്ക്ക് സ്നേഹാഭിവാദ്യങ്ങൾ നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായിപ്പോ ഒന്ന് നന്ദിയില്ല നന്ദിയില്ലെന്നല്ല സ്നേഹാഭിവാദ്യങ്ങൾ ആ സ്നേഹം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഏതൊരു കാര്യത്തിന് ഇപ്പൊ ഇത്രയും കാലം ഉണ്ടായിരുന്നതുപോലെ തന്നെ ഒരു നിയമസഭാ സാമാജികനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പ്രസിഡന്റേടിനെ കിട്ടും എങ്കിലും എന്തെങ്കിലും ഒരു കാര്യം എന്നെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അതിന് ഒരു ഒരു മടിയും വിചാരിക്കാതെ വിളിക്കാം ഇനിയും പ്രസിഡന്റ് നമ്മൾ അടുത്ത ഇതുപോലൊരു സ്വീകരണം എന്ന് പറയുന്നത് രണ്ടായിരത്തിഇരുപത്തിയാറിൽ ഒരു എട്ടുപത്ത് യു ഡി എഫിന്റെ എം എൽ എ മാർക്ക് കൊടുക്കുന്ന സ്വീകരണമായി അതൊരു വലിയ പന്തലി നടത്തണം വലിയ സ്വീകരണം നടത്തണം ഇതിപ്പോ നമ്മൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്തതാണ് ഒരു വലിയ പന്തലിൽ ആ സ്വീകരണം നടത്തുമ്പോൾ രണ്ടായിരത്തിഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു കോൺഗ്രസുകാരെ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസത്തിനുമായിട്ടുള്ള പ്രവർത്തനമാകത്തേക്ക് മാത്രം ആശംസിച്ചിട്ടുണ്ട് നിർത്തുന്നു നമസ്കാരം ഉണ്ടെങ്കിൽ അതാണ് എല്ലാവർക്കും